പഴയങ്ങാടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കണ്ടൽക്കാടുകൾ വ്യാപകമായി വെട്ടി നശിപ്പിക്കുന്നതായി പരാതി ചതുപ്പ് നിലത്തിൽ ഇരുപത്തിയഞ്ച് വർഷം പ്രായമുള്ള അപൂർവങ്ങളായ കണ്ടൽ മരങ്ങൾ ഉൾപ്പെടെ മുറിച്ചുമാറ്റിയെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ വനംവകുപ്പിൽ നൽകിയ പരാതിയിൽ പറയുന്നത് പഴയങ്ങാടിയിലും പരിസര പ്രദേശങ്ങളിലും അപൂർവ ഇനം കണ്ടൽ കണ്ടുവരുന്നുണ്ട് പ്രദേശത്തെ ഉപ്പുവെള്ളം വലിച്ചെടുത്ത് ശുദ്ധജലം പ്രാധാന്യം ചെയ്യുന്നതിൽ ചെറു ഉപ്പൂറ്റി വിഭാഗത്തിൽപ്പെടുന്ന കണ്ടൽച്ചെടികൾ പ്രധാന പങ്കുവഹിക്കുന്നുണ്ടെന്ന് പരിസ്ഥിതി പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നു എന്നാൽ ഇത്തരം കണ്ടൽച്ചെടികൾ വ്യാപകമായി നശിപ്പിക്കുന്നുണ്ടെന്നാണ് പരാതി ചതുപ്പുനിലത്തിൽ ഇരുപത്തി അഞ്ച് വർഷം പ്രായമുള്ള അപൂർവങ്ങളായ കണ്ടൽ മരങ്ങളും മുറിച്ചുമാറ്റിയിരുന്നു ഇത് സംബന്ധിച്ച് വനംവകുപ്പിൽ പരിസ്ഥിതി പ്രവർത്തകർ പരാതിയും നൽകിയിരുന്നു ഇത്തരക്കാർക്കെതിരെ കർശന നടപടിയാണ് വേണ്ടതെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ കെ പി പറഞ്ഞു ഒരുപാട് പഴയ ഒരു അറുപതും എഴുപതും പ്രായമുള്ള കൊല്ലം പ്രായമുള്ള കണ്ടലുകളിലൊക്കെ കുറേയൊക്കെ മുറിച്ചു മാറ്റി അവിടെ മണ്ണിട്ട് നകർത്തിയിട്ട് കെട്ടിടം എടുക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തോടു കൂടിയാണെന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഈ കണ്ടൽ നശീകരണം വലിയ തോതിൽ കണ്ടൽ പ്രദേശമാണ് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും സമൃദ്ധമായ കണ്ടൽ പ്രദേശങ്ങളിൽ ഒന്നാണ് ഈ പഴയങ്ങാടി ബസ് സ്റ്റാൻഡിന്റെ തൊട്ടക്കിഴക്ക് ഭാഗത്തുള്ള പ്രദേശം ശക്തിപത്തായ നടപടികൾ കൈക്കൊണ്ടാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ വലിയ തോതിലുള്ള പാരിസ്ഥിതിക വിനാശമാണ് ഈ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നത് പക്ഷേ തൊട്ട് കെട്ടിട കെട്ടിടം എടുക്കാനുള്ള തന്ത്രമാണ് മണ്ണിട്ട് നകർത്താനുള്ള തന്ത്രമാണത് യഥാർത്ഥത്തിൽ അത് അനുവദനീയമല്ല അത് വലിയ തോതിൽ പരിസ്ഥിതിക വിനാശമുണ്ടാക്കും അതിനെതിരെയും ഞങ്ങൾക്ക് രംഗത്തിറങ്ങേണ്ടതുണ്ട് കണ്ടൽക്കാടുകൾ കാടുകൾ മാറ്റുന്നത് കർശനമായും തടയണമെന്നാവശ്യപ്പെട്ട തലപ്പറമ്പ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഏഴോം വില്ലേജ് ഓഫീസർക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട് ഒപ്പം പഴയങ്ങാടി ബസ് സ്റ്റാൻഡിന് പിറകുശത്തെ സ്ഥലമുടമയ്ക്കും വനംവകുപ്പ് നോട്ടീസ് നൽകി കണ്ടൽക്കാടുകൾ സംരക്ഷിക്കാൻ കൃത്യമായ ഉണ്ടാകണമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ ആവശ്യം ന്യൂസ് പിറോ പഴയങ്ങാടി